റിസപ്ഷന്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ട്, കല്യാണ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസെല്ലാം എടുത്ത് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ. അപ്പോൾ അതങ്ങ് പോസ്റ്റാക്കാന്ന് വിചാരിച്ച്. കാരണം കല്യാണ വീഡിയോ എടുക്കാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ കല്യാണം താലി കെട്ടുന്നതും ഇല്ല, സദ്യ കഴിക്കുന്നതും ഇല്ല. നമ്മൾ ഈ യാത്ര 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 അത് മാത്രം കുറച്ച് നേരം എടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മുന്നിലിരിക്കുന്നത് അജ്വല്, ബാക്കിലിരിക്കുന്നത് ആമി. ഐത്താന്റെ കൂടെ പോയിട്ട് കുത്തിയിരിക്കുന്നുണ്ട് ആമി. ഇതാണ് കല്യാണത്തിന്റെ ഓഡിറ്റോറിയം. ഒരു 8 മണിക്ക് 8:30-ക്ക് ഇറങ്ങിയാൽ നമ്മൾ 10:30 11 മണിയാകുമ്പോൾ ഓഡിറ്റോറിയത്തിലെത്തി. അതാണ് കുട്ടിച്ചാത്തന്റെ അമ്പലം. ബോർഡിൽ വായിച്ചതാണ്, അമ്പലത്തിൽ പോയിട്ടില്ല. ഇത് അമ്പലക്കുളം അല്ലേ? ഓഡിറ്റോറിയത്തിൽ കുളം ഉണ്ടാവൂലല്ലോ, അതുകൊണ്ട് അമ്പലത്തിന്റെ കുളം, അമ്പലത്തിന്റെ കുളം. ഓക്കെ, അതാണ് അമ്പലക്കുളം. ഇനി നമ്മൾ രണ്ടാമത്തെ ബസ് എത്തുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു, welcome drink കഴിച്ചു. അതാ നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ടേക്ക് പോയി കേട്ടാ. ഓഡിറ്റോറിയത്തിൽ കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്ക് പെണ്ണ് വരുന്നുണ്ട്. പെണ്ണിനെ നോക്കി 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 ഇരുന്ന് പെണ്ണിനെയും ചെക്കനെയും കണ്ടാൽ പിന്നെ കല്യാണം കാണണമെന്നൊന്നുമില്ലല്ലോ. കാരണം നമ്മൾ കല്യാണം കഴിച്ചതാണല്ലോ. എന്തായാലും കല്യാണം എങ്ങനെയല്ല കഴിക്കുക നമുക്കറിയാലോ. പിന്നെ അത് കണ്ട് പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പിള്ളേരാണെങ്കിൽ അത്ര വളർന്നിനുമില്ല, അപ്പോൾ അവർ പഠിക്കട്ടെ. ഈശ്വരാ, ഇതെല്ലാം പിള്ളേർ കേൾക്കുവാ പാപ്പ. അപ്പോൾ പുതിയ പുതിയ പെണ്ണ്, അതായത് ബ്രൈഡ്, നമ്മൾ പുതിയ പെണ്ണ് പുതിയ ചെക്കൻ എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. അതുകൊണ്ട് ആരും കളിയാക്കൊന്നും വേണ്ട. പിന്നെ നിങ്ങളെന്താ പറയല്? നിങ്ങളെ നാട്ടിലെല്ലാം ബ്രൈഡ് പിന്നെ എന്താണ് പറയാറ്? അപ്പോൾ ഇതാ എന്നാണ് ഇവിടെ ചടങ്ങ്. ചടങ്ങ് ഓരോന്നോരോന്ന് നടക്കുന്നുണ്ട്. നമ്മളേറ്റവും പുറകിൽ പോയി ഇരുന്നുകൊണ്ട് വൃത്തിക്കൊന്നും കാണുന്നില്ല, കാണണമെന്നൊന്നുമില്ലല്ലോ. നമ്മളിരുന്ന് വർത്താനം പറയും, അത്ര തന്നെ. എന്റെ വായി പൂട്ടി വെക്കാൻ എനക്കെന്നെ പാടാന്ന്. അതുകൊണ്ട് പിന്നെ എന്നാ ചെയ്യാ? എന്നിട്ടിതാ അജ്വല് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങും, എന്നിട്ട് ഗെയിം കളിക്കും, എന്നിട്ട് ഞാൻ എടുക്കുന്ന കിട്ടും, എന്നിട്ട് ആദ്യം അങ്ങനെയെല്ലാം ആണ് കേട്ടാ. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോ, താലി കെട്ടുന്ന വീഡിയോ ഒന്നുമില്ല. കല്യാണ പെണ്ണിനെ എല്ലാവരും കണ്ടിനോ കണ്ട്, ചെക്കനെ കണ്ടിനോ കണ്ട്, ഇത്രയൊക്കെ തന്നെ വീഡിയോയിലെല്ലാം ഉള്ളൂ കേട്ടാ. പക്ഷേ ഇവളെ ഒരു വീഡിയോ എന്നായിരിക്കും ചിന്തിക്കുക അല്ലേ? എന്ത് ചെയ്യാൻ ഗൈസ്, അങ്ങനെയെല്ലാം ആയിപ്പോയി. നല്ല വൃത്തിക്ക് വീഡിയോ എടുക്കണം എന്നെല്ലാം വിചാരിക്കും, പക്ഷേങ്കിൽ ബസ്സിലുള്ള യാത്ര സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ക്ഷീണമായിരുന്നു. പിന്നെ തിരിച്ച് വരുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നമ്മൾ നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. വാ, എന്തൊരു സുഖാന്നറിയാ. ചെറിയ ചാറ്റൽ മഴയും കൊണ്ട് ബസ്സിലിരുന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇടക്കിടക്ക് എണീച്ച് നോക്കും. പിന്നെ തലശ്ശേരി മറ്റേ ഈ സൈഡിലൂടെ പോകുമ്പോൾ കുറേ പെട്ടിപ്പീടി ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു പോകുമ്പോൾ എന്തൊക്കെ മണാ മൂക്കിലോട്ട് അടിച്ച് കയറുന്ന്. പിന്നെ ഫുഡ് മുഖ്യം പുകിലേ. ഞാൻ എന്തായാലും എവിടെ പോയാലും ഫുഡ് നന്നായിട്ട് കഴിക്കുന്ന ആളാണ്. എത്ര കളിയാക്കിയാലും ഞങ്ങൾ കഴിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? എനക്ക് അങ്ങനെ ശീലമൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഇഷ്ടമുള്ളതാണെങ്കിൽ കഴിക്കുക. അങ്ങനെ അയ്യോ ആൾക്കാർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ഞാൻ കഴിക്കാണ്ടിരിക്കാറില്ല കേട്ടോ. ആ, അങ്ങനെയാണ്. എന്റെ പിള്ളേരും അങ്ങനെ തന്നെയാണ് കേട്ടാ. ഇപ്പെല്ലാം അങ്ങനെ തന്നെയാണ്. ഇനി വലുതായാലും എങ്ങനെയാണെന്ന്.